ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ പാപ്പിക്കുട്ടി എവിടെയാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നിങ്ങളെല്ലാവരും അറിയണം, വേദുക്കുട്ടനെ നമ്മളും കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നാലര. ഏ, ഏ, പാട്ട് പാടി കൊടുക്കും.
വേദു, ഒരു മിനിറ്റ്. പാടോ? എന്നാ പാടോ. ഏത് പാട്ടാ? അവിടുന്ന് പാട്ടില്ല. ഏത് പാട്ടാ? ഉണ്ണി ഉണ്ണിയുടെ പാട്ട്.
നീ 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 ഇവിടെ ഇരിക്കോ?
ആ, ഒരു പാട്ട് പാടിത്താ.
പാടോ? പാടിക്കോളൂ.
ആരാണ്?
പിന്നെ
ആ കവറ് ആ കവറിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
അച്ഛ ഇങ്ങോട്ട് വരൂ.
പിടിച്ചോ.
ആ
ഇത് മേടിച്ചോണ്ടിരുന്നു.
ആ
പാടു. ആ, പാടു വേദു.
മാമനാണ്. അയ്യോ
എല്ലാരും വെക്കുന്നുണ്ടല്ലോ.
അയ്യോ, ഉണ്ണി എപ്പോ തുടങ്ങിയ പാട്ടൊക്കെ പാടിയത്?
ഓ,
അത് പാ- ഇങ്ങനെ വാക്കുകൾ വന്നു തുടങ്ങിയപ്പോ ഇങ്ങനെ താളൊക്കെ പിടിച്ചു ഇങ്ങനെ അറിയണതൊക്കെ വെച്ച് പാടും.
അറിയണതൊക്കെ.
ഏത് പാട്ട് പാടാ?
പക്ഷെ ഇത്രയും ബ്രില്യൻ്റ് ആയിട്ട്.
അച്ചച്ചനാ.
അയ്യോ.
ആ,
ആ, അച്ചച്ചൻ വന്നാലേ കുട്ടി പാട്ട് പാടുള്ളൂ അല്ലേ? ഏ വേദുക്കുട്ടി, ഏ
ഒന്നോ പാടോ?
ആ, അത് അച്ചാച്ചൻ വന്നോ? ആ.
പാട്
പപ്പി തല
പാട്ട്. One two three.
ഉണ്ണി ഉണ്ണി
ചെരുപ്പൂരിനാ.
ഓ, ചെരുപ്പ് ഊരു അച്ചാച്ച.
ആ, അവിടെ നിന്ന് ഇവിടെ അവിടെ ഇരിക്കണ്ട.
എന്നിട്ട് ഇങ്ങോട്ട് വായോ.
ചായ ഇതിൽ വരും. ഉം.
തല ശരിക്കും
ആ, പാടിക്കോ.
ഉം.
പാടോ?
ഉം. ഉം. ഏ ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കണം.
ഫുള്ളായി പാടണം, ഞങ്ങളുടെ യൂട്യൂബിൽ ഇടാനാണ്.
നാലായ തല പറഞ്ഞു. നാലായ തല
ആ, വേദുക്കുട്ടി വലിയ സെലിബ്രേഷൻ ഒക്കെ സെലിബ്രിറ്റി അല്ലേ? ആ.
നാലായ തല പറ.
ആരായ തല പാടുന്നത്?
ഡോക്ടർ പഠിക്കല്ലേ? പിന്നെ ഏതാ പാടാ? പിന്നെ ഏതാ പാടിയ? പിന്നെ ഏതാ പാടാ? വേറെ പാട്ട്.
അയ്യപ്പന്റെ പാട്ട്. അത് പാടും.
സ്വാമിയുടെ വലിയ.
Thank you.
ഇരിക്കാനായിട്ടാ പൈസ
ക്ഷീണിച്ചാ?
മിടുക്കാ.
ഒരു
ആ, ഇനി പോവാണ്.
ടാറ്റ പറയില്ല ഏത് കുട്ടി?
പാട്ട് പാടിയാ നിർത്തി.
ടാറ്റ പറയേ, ഒരു ടാറ്റ.
ഒരു ചാറ്റ പറ.
അയ്യോ, ബായ്
ഒരു ഹായും കൂടി പറയോ? യൂട്യൂബിൽ എല്ലാവർക്കും ഒരു ഹായും കൂടി പറയോ?
ബായ്. ഓ വായോ.
ഹായോ, അങ്ങനെ വിളിക്കാം. ശരി.
അപ്പൊ ശരി, thank you. Tata Tata.
See you പറയൂ.
ഇന്ന് പോവോ നിങ്ങള്?
ആ പോയി.
ആ ബായ്.
ഞാൻ പൈസ എടുത്തിട്ട് വരാം.
ഒരുപാട് അമ്മമാർക്കും മക്കൾക്കും ആശ്വാസം തരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. നമ്മുടെ ഡോക്ടർ സംഗീത് സാറിൻ്റെ ക്ലിനിക്കാണ്. ഒമ്പതാം വാർഷികത്തിനനുബന്ധിച്ച് ഒരു കുഞ്ഞു പരിപാടിയൊക്കെയാണ്. ഒരുപാട് ഡോക്ടർമാർ കൈയൊഴിഞ്ഞ മക്കൾക്ക് ഒരു ആശ്രയം എന്ന പോലെ, ഒരു പുതിയൊരു ജീവിതം എന്ന പോലെ കിട്ടിയത് ഇവിടെ നിന്നാണ്. അതിൻ്റെ ഒരു ചിരിയും സന്തോഷവും എല്ലാ മക്കളിലും അമ്മമാരുടെ മുഖത്തും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. എല്ലാവരും കൈയൊഴിയുന്ന സമയത്തായിരിക്കും ഈ എന്താ പറയുക, ഒരു ദൈവത്തിൻ്റെ കൈയൊക്കെ വന്ന് ഇടപെടുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് എന്തായാലും അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരു മാറ്റവും കിട്ടില്ല എന്ന് പറയുന്ന മക്കൾക്കാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാപ്പീനെ സംബന്ധിച്ച് എത്രയോ വലിയ വലിയ മാറ്റങ്ങളാണ്. അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കൾക്കും അതിനനുസരിച്ച് എന്താ പറയുക, വലിയ വലിയ മാറ്റം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മുടെ വേദുക്കുട്ടൻ എന്ന് പറയുന്ന അവരും ഇവിടെ തന്നെയാണ്, നമ്മുടെ സാറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ് കഴി ഇരിക്കുന്നത്. അപ്പോൾ ആ വാവയ്ക്കും ഒരുപാട് ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളുണ്ട്. നമ്മുടെ സാറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇവ ഒരു ദിവസം എന്തായാലും അറിയപ്പെടുന്നൊരു ഇതായി, ഇവന് എന്തൊക്കെയൊക്കെയോ കഴിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് സത്യ സത്യമായി മാറി എന്നതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ആഘോഷങ്ങളും പരിപാടികളൊക്കെയാണ്. ഇനിയും ഒരുപാട് കാലം ഇങ്ങനെ തുടർന്ന് ഉണ്ടാവട്ടെ. സാറിന് അതിനുള്ള ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അത്രയും എന്താ എവിടെ പോയാലും നമ്മൾ കണ്ണീരോടെ അല്ലാതെ സന്തോഷത്തോടെ തിരിച്ചു വന്ന ഒരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിൽ പോയി ഇരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ മാനസികമായിട്ടോ ഒന്നും ഏതൊരു അമ്മമാർ ഇങ്ങനെയൊരു എന്താ പറയുക വാവയുള്ള അമ്മമാരുടെ മനസ്സ് അതിനൊന്നും തയ്യാറാവില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരും ഭയങ്കര ഹാപ്പിയോടുകൂടി കഴിയുന്ന ഒരു നിമിഷമാണ്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നത് നമ്മുടെ സാറിൻ്റെ അടുത്താണ്. എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. ഒരുപാട് മക്കളുടെ സന്തോഷവും ആട്ടവും പാട്ടും ചിരിയും അങ്ങനെ അതിനെ നമുക്ക് മറക്കാൻ പറ്റാത്ത നിമിഷങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഒരുപാട് പ്രാർത്ഥനയോടുകൂടി പോകുന്നു. അപ്പോൾ നമ്മുടെ മുരളി സാറൊക്കെ അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. ആ പാട്ട് ഇതിലിടാത്തത് കോപ്പിറൈറ്റ് വന്നാൽ നമ്മുടെ വീഡിയോ കയറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ വരുന്ന സമയത്ത് അവരുടെ അടുത്ത് കുറച്ച് നേരം കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഭയങ്കര വാശിയിലൊക്കെ ആയിരുന്നു വേദുക്കുട്ടൻ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വരുന്ന സമയത്ത്. മഴ പറഞ്ഞാൽ ഇന്നലെ നല്ല മഴയും ഇതൊക്കെയാണ്. നമുക്ക് ഡ്രസ്സുകളൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ മഴയുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മഴ പോവും. ഒരു ദിവസം വെയിൽ കിട്ടും, അപ്പോൾ തുണിയൊക്കെ ഇങ്ങനെ ഉണക്കിയെടുക്കും. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കണം. പാപ്പിക്കുട്ടി സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവളെയും പുറത്തൊക്കെ കൊണ്ടുപോയപ്പോൾ അവളും ഒരുപാട് ഒരുപാട് ഹാപ്പിയായി. അതിന് ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പാപ്പിക്ക് അവിടെ പോകാൻ പറ്റിയതിലും അവരെ കാണാൻ പറ്റിയതിലും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ okay, tata, bye, see you. രണ്ട് ദിവസം പിടിച്ച് വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോൾ എല്ലാവരും കയറി കാണും.